നൂറ്റാണ്ടിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കണമെന്ന് അദമ്യമായ ആഗ്രഹമായിരുന്നു. അങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ കൺഫേം ആയില്ല. കൂടെയുള്ള സുഹൃത്തുക്കൾ പിന്മാറി. പക്ഷേ ഞാൻ ഭാഗ്യമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി. കേരള എക്സ്പ്രസ്സിലെ ജനറൽ സീറ്റിൽ കയറിക്കൂടി. ഭാഗ്യത്തിന് എറണാകുളമായപ്പോൾ സീറ്റ് ലഭിച്ചു. പ്രയാഗ്രാജിലേക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പക്ഷേ സീറ്റ് ലഭിക്കാത്തതിനാൽ ഝാൻസിയിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് കുംഭമേള സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടെന്ന് ഗൂഗിളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയായിരുന്നു. ധാരാളം സുഹൃത്തുക്കൾ കുംഭമേള നഗരിയിലുണ്ട്. പലരും വിമാനമാർഗമാണ് പോയത്. വിമാന കമ്പനി കൊള്ളയാണ്. ഞാൻ മുമ്പും ഇതുപോലെ ഒറ്റയ്ക്കുള്ള യാത്രകൾ നടത്തിയിട്ടുണ്ട്, ഹിമാലയം ഉൾപ്പെടെ. ഹിന്ദി അത്യാവശ്യം സംസാരിക്കും. നമ്മൾ ഭാരതത്തിൻ്റെ വൈവിധ്യം മനസ്സിലാക്കണമെങ്കിൽ നാം ട്രെയിനിൽ യാത്ര ചെയ്യണം. വ്യത്യസ്തമായ ഭാഷകൾ, വ്യത്യസ്തമായ ദേശങ്ങൾ, പക്ഷേ ഇവയെല്ലാം ഒരു മാലയിലെ മുത്തുകൾ പോലെ ഭാരതമെന്ന സംസ്കാരം ഇവയെ ഒന്നിപ്പിക്കുന്നു. പൗരാണിക കാലത്തെ എത്രയോ സാമ്രാജ്യങ്ങളെ കീറി മുറിച്ചാണ് ഈ ട്രെയിൻ കട കടന്നു പോകുന്നത്. ചേര, ചോള, വിജയനഗര, മറാത്ത, എത്രയോ ചരിത്രങ്ങൾ ലോകത്തിന് മാർഗദർശനം നടത്തിയ തപസ്സുകൾ നടന്ന മണ്ണാണിത്. ഈ രാഷ്ട്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമല്ല, സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമാണ്. എത്രയോ വിദേശ ശക്തികൾ നമ്മെ ആക്രമിച്ചു. പക്ഷേ ഇന്നും നാം നമ്മുടെ ധർമ്മം നശിക്കാതെ കാത്തു സൂക്ഷിക്കുന്നു. കീഴടക്കിയെങ്കിലും ബ്രിട്ടീഷുകാർ ബഹുമാനിക്കുന്ന രണ്ട് രാജ്യാധികാരികളാണ് റാണി ലക്ഷ്മിഭായിയും പഴശ്ശിരാജായും. ഇന്ന് ഝാൻസി സ്റ്റേഷൻ്റെ പേര് വീരാംഗന റാണി ലക്ഷ്മിഭായ് ഝാൻസി സ്റ്റേഷൻ എന്നാക്കിയിട്ടുണ്ട്. ഝാൻസി സ്റ്റേഷനിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് കുംഭമേള സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിൻ്റെ കർശന നിയന്ത്രണമുണ്ട്. ഝാൻസിയിൽ നിന്നും പത്ത് മണിക്കൂർ കൊണ്ട് പ്രയാഗ്രാജിൽ എത്തേണ്ടതാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ പതിനെട്ട് മണിക്കൂർ എടുത്തു. പതിനായിരക്കണക്കിന് ജനങ്ങൾ, മുൻപോട്ട് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ സ്റ്റേഷൻ്റെ വശത്തുകൂടിയുള്ള ഒരു വഴിയിലൂടെ മുൻപോട്ട് നടന്നു. വ്യത്യസ്തമായ കാഴ്ചകൾ തുടങ്ങുന്നു. പല്ല് തേക്കുന്നതിനുള്ള ഔഷധ കമ്പുകൾ വിറ്റ് ആയിരങ്ങൾ സമ്പാദിക്കുന്ന കുട്ടികൾ. ഞാൻ ഇറങ്ങിയത് പ്രയാഗ്രാജിൽ തന്നെയുള്ള നൈനി സ്റ്റേഷനിൽ ആണ്. സ്റ്റേഷന് സമീപം തന്നെയുള്ള ഒരു ഡോർമെട്രിയിൽ മുറിയെടുത്തു. രാവിലെ സംഗംഘട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. സംഗം ഘട്ടിലേക്ക് അനേകം വഴികൾ ഉണ്ട്. താരതമ്യേന തിരക്ക് കുറഞ്ഞ ഒരു വഴി തിരഞ്ഞെടുത്തു. ഷെയർ ഓട്ടോകളും ബൈക്ക് ടാക്സികളും ധാരാളം ഓടുന്നു. എട്ട് കിലോമീറ്റർ ഉണ്ട് ദൂരം. കാഴ്ചകൾ കണ്ട് നടക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ സംഗം ഘാട്ടിലെത്തി. മുമ്പിലുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ പതിനായിരങ്ങൾ ആകുന്നതും പതിനായിരങ്ങൾ ലക്ഷങ്ങളാകുന്നതും ലക്ഷങ്ങൾ കോടികൾ ആകുന്നതുമായ അത്ഭുത കാഴ്ച കണ്ടു. പക്ഷേ കോടിക്കണക്കിന് ജനങ്ങളെ ഉൾക്കൊള്ളാൻ ആകുന്ന വിധത്തിൽ കിലോമീറ്റർ കണക്കിന് മണൽത്തിട്ടകൾ. ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്നിടത്തേക്ക് താൽക്കാലിക പാലം പണിതിട്ടുണ്ട്. പക്ഷേ അഭൂതപൂർവമായ ജനത്തിരക്ക് കാരണം അങ്ങോട്ടേക്കുള്ള യാത്ര പോലീസ് പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നദിയുടെ വശത്ത് സ്നാനം ചെയ്ത് മടങ്ങുന്നവരെയും കാണാം. കർശനമായ സുരക്ഷയാണ് എല്ലായിടത്തും. ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും വിഹഗ വീക്ഷണം നടത്തുന്നു.
ത്രിവേണി സംഗമത്തിലേക്ക് ബോട്ടുകൾ പോകുന്നുണ്ട്. മിക്കതും ഗ്രൂപ്പായി വരുന്നവർ പ്രീ ബുക്ക് ചെയ്തവയാണ്. എൻ്റെ ഭാഗ്യത്തിന് ഗുജറാത്തിൽ നിന്നുള്ള ഒരു സംഘം എന്നെ അവരോടൊപ്പം കൂട്ടുവാൻ തയ്യാറായി. ഇനി കുംഭമേളയുടെ ഐതിഹ്യത്തെപ്പറ്റി പറയാം. ഒരിക്കൽ കോപിഷ്ഠനായ ദുർവാസാവ് മഹർഷി ദേവന്മാരെ ശപിച്ചു, നിങ്ങൾക്ക് ജരാനര ബാധിക്കട്ടെ. ജരാനര ബാധിച്ച ദേവന്മാർ ദുഃഖിതരായി ത്രിമൂർത്തികളുടെ അരികിലെത്തി ശാപമോക്ഷം ലഭിക്കുന്നത് എന്താണ് വഴി എന്ന് ആരാഞ്ഞു. ദുർവാസാവ് മഹർഷി തന്നെ ശാപമോക്ഷത്തിനുള്ള വഴി പറഞ്ഞു തരും എന്ന് ത്രിമൂർത്തികൾ അറിയിച്ചു. ദുർവാസാവ് മഹർഷി ദേവന്മാരോട് ഇപ്രകാരം പറഞ്ഞു: പാലാഴി മഥനം ചെയ്യുക. പാലാഴിയിൽ നിന്നും പല ദിവ്യവസ്തുക്കളും ലഭിക്കും. ഒടുവിൽ അമൃതകുംഭം ലഭിക്കും. അമൃത് പാനം ചെയ്താൽ നിങ്ങൾ വീണ്ടും അമരരാകും. വിഷ്ണുവിൻ്റെയും ത്രിമൂർത്തികളുടെയും ഉപദേശം ലഭിച്ച ദേവന്മാർ പാലാഴി മഥനം ചെയ്യുവാൻ ഒരുമ്പെട്ടു. എന്നാൽ തങ്ങളെക്കൊണ്ട് തന്നെ പാലാഴി മഥനം ചെയ്യുവാൻ സാധിക്കില്ല എന്ന് ദേവന്മാർക്ക് മനസ്സിലായി. അതിനാൽ അവർ അവരുടെ അർദ്ധ സഹോദരന്മാരായ അസുരന്മാരെ കൂട്ടുപിടിച്ചു. അമൃത് പങ്കുവയ്ക്കാമെന്ന നിർദ്ദേശം അസുരന്മാർ സ്വീകരിച്ചു. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം ആരംഭിച്ചു. പാലാഴിയിൽ നിന്നും ഉയർന്നു വന്ന പല ദിവ്യവസ്തുക്കൾക്കും ഒടുവിൽ അമൃതകുംഭം ഉയർന്നു വന്നു. എന്നാൽ വിക്രമന്മാരായ അസുരന്മാർ അമൃത് തട്ടിയെടുത്ത് കടന്നു കളഞ്ഞു. എന്നാൽ മഹാവിഷ്ണു മോഹിനി രൂപം കൈക്കൊണ്ട് അസുരന്മാരെ കബളിപ്പിച്ച് അമൃത് വീണ്ടെടുത്ത് ദേവന്മാർക്ക് നൽകി. ചന്ദ്രദേവൻ ഈ അമൃത് കുംഭമേള നടക്കുന്ന തീർത്ഥസ്ഥാനങ്ങളിൽ പൂജിച്ചു എന്ന് പറയുന്നു. എന്നാൽ പ്രധാന ഐതിഹ്യം ഇപ്രകാരമാണ്. നാഗത്താന്മാരിൽ നിന്നും അമ്മയായ വിനീതയുടെ ദാസ്യം തീർക്കുന്നതിന് അമൃത് കൊണ്ടുവരുവാൻ പോയ ഗരുഡൻ ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അമൃത് കൈവശപ്പെടുത്തി. ഈ അമൃതിന്റെ തുള്ളികൾ ഗരുഡൻ പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിൽ ഭക്തർക്കായി തളിച്ചു എന്ന് വിശ്വസിക്കുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഇവിടെ നടക്കുന്ന കുംഭമേളയിൽ അമൃതിന്റെ സാന്നിധ്യം ഇവിടങ്ങളിൽ ഉണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്നു. ബോട്ട് ത്രിവേണി സംഗമത്തിലെത്തി. ആഴം കുറഞ്ഞ ഭാഗത്ത് നിർത്തണം എന്നാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. ഞാൻ ത്രിവേണി സംഗമത്തിൽ മുൻപ് സ്നാനം ചെയ്തിട്ടുണ്ട്. കുംഭമേളയ്ക്ക് ആദ്യമായി ആണ് സ്നാനം ചെയ്യുന്നത്. സംഗമത്തിന്റെ ആഴം കൂടിയ ഭാഗത്തേക്ക് നീങ്ങി സ്നാനം ചെയ്തതിനു ശേഷം തിരിച്ചു വന്നു. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആധുനിക ശാസ്ത്രം പുരോഗമിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ ഭൂമിക്ക് മുപ്പത്തിയഞ്ച് ഡിഗ്രി മുകളിലും മുപ്പത്തിയഞ്ച് ഡിഗ്രി താഴെയുമുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളായി തിരിച്ച് അവയുടെ സ്ഥാനം കൃത്യമായി നിർവചിച്ചിരുന്നു. ഓരോ കുംഭമേള സമയത്തും ഈ നക്ഷത്രങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് നിർവചിച്ചിരുന്നു. ഗാലക്സികളെപ്പറ്റി അറിവുള്ള മഹർഷിമാർ സഹസ്രകോടി സൂര്യന്മാരെ പറ്റി പറഞ്ഞിരുന്നു. പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിച്ചാൽ പോലും ഈ ഗ്രഹങ്ങളിലൊക്കെ എത്തണമെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾ എടുക്കും. കുംഭമേളയിൽ സ്നാനം ചെയ്യുക എന്നുള്ളത് ഈശ്വര നിശ്ചയമാണ്.
ഇവിടെ സംഗമിക്കുന്ന പുണ്യനദികളായ ഗംഗ ഗംഗോത്രിയിലെ ഗോമുഖിൽ നിന്നും, യമുന യമുനോത്രിയിൽ നിന്നും, സരസ്വതി നദി ബദ്രീനാഥിൽ നിന്നും ഉത്ഭവിക്കുന്നു.
ഓം ഗംഗേ നമഃ, ഓം യമുനേ നമഃ, ഓം സരസ്വതിയേ നമഃ.
ഞാൻ ഈ മൂന്ന് സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. സരസ്വതി നദി ബദരിയിൽ സന്തോപാത് പർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ച് ഭൂമിക്കടിയിലേക്ക് അന്തർദാനം ചെയ്യുന്നത് നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്.
ഏരിയ
ഭക്തർ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്ന അവസരത്തിൽ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തുന്ന മനോഹരമായ കാഴ്ച കാണാം.
ഹരഹര ഗംഗയെ.
ഗംഗയും സരസ്വതി ദേവിയും യമുനാ നദിയും സംഗമിക്കുന്ന സ്ഥലമാണ് ഈ ഗംഗ, യമുന, സരസ്വതി ദേവി സംഗമിക്കുന്ന ഈ ത്രിവേണി സംഗമം. ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ഈ കുംഭൻ രാശിയുടെ പകുതിയിലും മകരൻ രാശിയുടെ ആദ്യം മുതൽ ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം ഈ ഗ്രഹങ്ങളെല്ലാം ഒരേ രേഖയിൽ വരുന്നു എന്നാണ് വിശ്വാസം. പരമപവിത്രമായ ഈ ഗംഗയിൽ മുങ്ങിക്കുളിക്കുന്നത് പുണ്യമാണ് എന്ന് ഭാരതീയർ വിശ്വസിക്കുന്നു, സനാതനധർമ്മികൾ വിശ്വസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഇങ്ങനെ ഈ ഇത്രയും തിരക്കുണ്ടായിട്ടും വളരെയധികം V I P S V I പികളൊക്കെ നമ്മുടെ ചുറ്റിലും ഈ ഗംഗാസ്നാനം ചെയ്യുന്നുണ്ട്. ഇപ്പം ഗുജറാത്തിൽ നിന്ന് വന്ന ഒരു വി ഐ പികളെ, അവരുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, ഞാൻ അവരെ സമീപിച്ച് എന്തോ അവർക്ക് എന്നോടൊരു വിശ്വാസ്യത തോന്നി. അതുകൊണ്ടാണ് അവരും കൂടെ എന്നെ കൂടി അവരുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയതും ഈ ഘട്ടിൽ വന്ന് എനിക്ക് സ്നാനം ചെയ്യുവാനും സാധിച്ചത്. ഹര ഹര മഹാദേവ്, ഹര ഹര ഗംഗേ, ഗംഗ യമുനെ സരസ്വതി നമോ. ത്രിവേണി സംഗമത്തിൽ വ്യത്യസ്തമായ പൂജകൾ നടത്തുന്നു. ഞാൻ അവിടെ പൂജകൾ നടത്തുവാൻ തീരുമാനിച്ചു. പൂജാദ്രവ്യങ്ങൾക്ക് ഉള്ള പണം നാം നൽകണം, പിന്നീട് ദക്ഷിണ നൽകണം. ദക്ഷിണ ഇഷ്ടമുള്ളത് നൽകിയാൽ മതി എന്ന് പറഞ്ഞു. നാട്ടിൽ നിന്ന് ചിലർ പണം തന്നുവിട്ടിരുന്നു. അവർക്കും വേണ്ടി പൂജകൾ നടത്തി. വൈദിക കാലം മുതലേ ബലികർമാദികളും പൂജകളും തീർത്ഥസ്നാനങ്ങളിൽ നടത്തുന്നു. ഓരോ പൂജകളും ഓരോ ഭക്തൻ്റെയും വിശ്വാസമാണ്. പൂജകൾ എല്ലാം നടത്തി ബോട്ട് കരയിലേക്ക് തിരിച്ചു. പ്രയാഗ്രാജിൽ ഞാൻ ധാരാളം നാഗസന്യാസിമാരെയും ദിഗംബര സന്യാസികളെയും കണ്ടു. എന്നാൽ ഞാൻ അവരെ ഒന്നും ചിത്രീകരിച്ചില്ല. കാരണം അവരുടെ നഗ്നത ചിത്രീകരിക്കുക എന്നുള്ളത് അല്ല എൻ്റെ ലക്ഷ്യം. സർവസംഘ പരിത്യാഗികളായ അവർ ഒരു കാഴ്ചവസ്തുവല്ല. എനിക്ക് ബോട്ടിൽ അവസരം തന്ന സംഘത്തിനോട് ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു.
ഇനി എനിക്ക് കാശിയിൽ പോകേണ്ടതുണ്ട്. അവിടെ നിന്നും അയോധ്യയിൽ പോകണം. ഈ പുണ്യസ്ഥലങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുള്ളതാണെങ്കിലും പുനർനിർമ്മാണത്തിന് ശേഷം ഇതുവരെ പോയിട്ടില്ല. ബോട്ട് കരയിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. ദേശാടന പക്ഷികൾ ബോട്ടുകൾക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. ബോട്ടുകളിൽ നിന്നും പക്ഷികൾക്ക് തീറ്റ കൊടുക്കുന്നവരെയും കാണാം. എത്രയോ കിലോമീറ്ററുകൾ താണ്ടി എത്രയോ ഭൂഖണ്ഡങ്ങൾ കടന്നു വരുന്ന പക്ഷികൾ. ഗീതോപദേശ സമയത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയ ഉപദേശം ഓർമ്മ വന്നു. അല്ലയോ അർജുന, പക്ഷിമൃഗാദികൾ, മനുഷ്യൻ ഇവയിലെല്ലാം കുടികൊള്ളുന്ന ജീവാത്മാവ് പരമാത്മാവായ എൻ്റെ ഭാഗം തന്നെ. ആത്മാവാകട്ടെ പല ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നു. എന്നാൽ ചില ജന്മത്തിൽ ആത്മാവ് ജനിമരണമില്ലാത്ത മോക്ഷപ്രാപ്തിയെ പ്രാപിക്കുന്നു. തത്വചിന്തകളിൽ മുഴുകിയിരിക്കവേ ബോട്ട് കരയ്ക്കടുത്തു. സഹയാത്രികരോട് യാത്ര പറഞ്ഞ് മുമ്പോട്ട് നീങ്ങി. ഇനി സാധുക്കൾക്ക് ഭിക്ഷ കൊടുക്കുന്ന ചടങ്ങുണ്ട്. മുമ്പിൽ കണ്ട സന്യാസിമാർക്ക് ദക്ഷിണ കൊടുത്ത് മുൻപോട്ട് നീങ്ങി. പ്രയാഗരാജ് എന്ന പുണ്യഭൂമിയിൽ നിന്നും വിട പറയുകയാണ്. ഇങ്ങനെ ഒരു പുണ്യം എനിക്ക് ലഭിച്ചതിൽ അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമായ ഈ പ്രപഞ്ചത്തെ ആകർഷണ വികർഷണങ്ങളാൽ നിയന്ത്രിക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപനെ മനസ്സാ വണങ്ങി. ജന്മസാഫല്യത്തിൻ്റെ പുണ്യവുമായി പ്രയാഗരാജ് എന്ന പുണ്യഭൂമിയിൽ നിന്നും വിട വാങ്ങുകയാണ്. ഹരി ഓം. ഓം നമഃശിവായ.